ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് ആരും പറയാത്ത എന്നാൽ ഞെട്ടിക്കുന്ന ഒരു സത്യം ഇന്ന് ഞാൻ പറയാം. ദൈവത്തെ അനുസരിക്കുമ്പോൾ, പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ജീവിതം സുഖകരമാകുമെന്നാണ് നമ്മൾ കരുതുന്നത്. എന്നാൽ പലപ്പോഴും സംഭവിക്കുന്നത് മറിച്ചല്ലേ? ദൈവത്തോട് കൂടുതൽ അടുക്കാൻ തീരുമാനിച്ച നിമിഷം മുതൽ പ്രശ്നങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വരുന്നു. സമാധാനം നഷ്ടപ്പെടുന്നു, പ്രിയപ്പെട്ടവർ അകലുന്നു, അകാരണമായ ഭയം വേട്ടയാടുന്നു. നിങ്ങൾ ചിന്തിക്കാറില്ലേ, ദൈവമേ, ഞാൻ നിനക്ക് വേണ്ടിയല്ലേ ജീവിക്കുന്നത്, എന്നിട്ടും എന്തുകൊണ്ടാണ് എനിക്ക് ഈ ഗതിയെന്ന്? എന്നാൽ ഒരു രഹസ്യം പറയട്ടെ, ഈ പോരാട്ടങ്ങൾ നിങ്ങൾ തോറ്റുപോയതിന്റെ ലക്ഷണമല്ല, മറിച്ച് നിങ്ങൾ ദൈവത്താൽ അപകടകരമായ വിധം അഭിഷേകം ചെയ്യപ്പെട്ടവനാണ് എന്നതിന്റെ തെളിവാണ്. പിശാച് വെറുതെ ഇരിക്കുന്നവരെ ആക്രമിക്കാറില്ല. അവൻ ഭയപ്പെടുന്നത് ദൈവത്തിന്റെ അഭിഷേകമുള്ളവരെയാണ്. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് നിങ്ങൾ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവനാണ് എന്ന് തെളിയിക്കുന്ന അഞ്ച് ലക്ഷണങ്ങളെക്കുറിച്ചാണ്. ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചുകൊള്ളുക, ദൈവം നിങ്ങളെക്കൊണ്ട് വലിയൊരു ചരിത്രം കുറിക്കാൻ പോവുകയാണ്. നമ്മൾ ആ അഞ്ച് ലക്ഷണങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് ദൈവത്തിന്റെ അഭിഷേകം ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ കമന്റ് ബോക്സിൽ ഇപ്രകാരം ഒന്ന് കുറിക്കാമോ? കർത്താവെ, എന്നെ അഭിഷേകം ചെയ്യണമേ. നിങ്ങളുടെ ആ പ്രാർത്ഥന ദൈവം കേൾക്കട്ടെ. ഒന്നാമത്തെ ലക്ഷണം, അദൃശ്യമായ ആത്മീയ യുദ്ധം. പെട്ടെന്നൊരു ദിവസം ഒരു കാരണവുമില്ലാതെ നിങ്ങൾക്ക് കടുത്ത ഉത്കണ്ഠ അനുഭവപ്പെടുന്നുണ്ടോ? രാത്രികളിൽ ഉറക്കം നഷ്ടപ്പെടുന്നുണ്ടോ? പ്രാർത്ഥിക്കാൻ ഇരിക്കുമ്പോൾ വല്ലാത്തൊരു മടുപ്പ് തോന്നുന്നുണ്ടോ? ഇത് നിങ്ങളുടെ ബലഹീനതയല്ല, ഇതൊരു യുദ്ധമാണ്. വിശുദ്ധ പൗലോസ് എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നു, നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കുമെതിരായിട്ടാണ് പടവെട്ടുന്നത്. എഫേസോസ് ആറ് പന്ത്രണ്ട്. ശ്രദ്ധിക്കുക, കള്ളന്മാർ ഒഴിഞ്ഞുകിടക്കുന്ന വീട്ടിൽ കയറാറില്ല. വിലപിടിപ്പുള്ളത് എന്തെങ്കിലും ഉള്ളിടത്തെ അവർ മോഷ്ടിക്കാൻ വരൂ. നിങ്ങളുടെ ആത്മാവിൽ ദൈവത്തിന്റെ എണ്ണ അഥവാ അഭിഷേകം ഉള്ളതുകൊണ്ടാണ് പിശാച് നിങ്ങളെ ആക്രമിക്കുന്നത്. രണ്ടാമത്തെ ലക്ഷണം, ഏകാന്തതയും വേർപിരിയലും. ഇത് വളരെ വേദനിപ്പിക്കുന്ന ഒന്നാണ്. ദൈവത്തോട് അടുത്തു തുടങ്ങുമ്പോൾ പെട്ടെന്ന് സുഹൃത്തുക്കൾ അകലാൻ തുടങ്ങും. വിശ്വസിച്ചിരുന്നവർ തള്ളിപ്പറയും. ആരും മനസ്സിലാക്കാനില്ലാത്ത ഒരവസ്ഥ.
എന്തിനാണ് ദൈവം ഇത് അനുവദിക്കുന്നത്? നിങ്ങളെ ഒറ്റപ്പെടുത്താനല്ല, നിങ്ങളെ തനിക്കായി വേർതിരിക്കാനാണ്. മനുഷ്യരിലല്ല, ദൈവത്തിൽ മാത്രം ആശ്രയിക്കാൻ അവൻ നിങ്ങളെ പഠിപ്പിക്കുകയാണ്. സങ്കീർത്തകൻ പറയുന്നത് ശ്രദ്ധിക്കൂ: അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചാലും കർത്താവ് എന്നെ കൈക്കൊള്ളും. സങ്കീർത്തനങ്ങൾ ഇരുപത്തിയേഴ് പത്ത്. മനുഷ്യർ കൈവിടുമ്പോൾ ഭയപ്പെടരുത്. ദൈവം നിങ്ങളെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന സമയമാണത്. ഈ ഏകാന്തത ദൈവത്തിന്റെ ക്ലാസ് റൂമാണ്. മൂന്നാമത്തെ ലക്ഷണം, മനസ്സിനും വികാരങ്ങൾക്കും നേരെയുള്ള ആക്രമണം. പിശാചിന് നിങ്ങളുടെ വിളി എടുത്തു മാറ്റാൻ കഴിയില്ല. അതുകൊണ്ട് അവൻ നിങ്ങളുടെ മനസ്സിനെ തകർക്കാൻ ശ്രമിക്കും. ഞാൻ ഒന്നിനും കൊള്ളാത്തവനാണ്, ദൈവം എന്നെ ഉപേക്ഷിച്ചു. ഇത്തരം ചിന്തകൾ നിങ്ങളെ വേട്ടയാടാറുണ്ടോ? ഏലിയാ പ്രവാചകൻ പോലും ഒരു നിമിഷം തളർന്നു പോയിട്ടുണ്ട്. അഭിഷിക്തർ പോലും കടന്നുപോകുന്ന വഴിയാണിത്. പക്ഷേ ഓർക്കുക, വചനം വാഗ്ദാനം ചെയ്യുന്നു, എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന ദൈവസമാധാനം ക്രിസ്തു യേശുവിൽ നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും കാത്തുകൊള്ളും. ഫിലിപ്പിയർ നാല് ഏഴ്. നിങ്ങളുടെ മനസ്സ് യുദ്ധക്കളമാണെങ്കിൽ ഭയപ്പെടേണ്ട. വലിയൊരു സമാധാനം ദൈവം നിങ്ങൾക്കായി ഒരുക്കുന്നുണ്ട്. നാലാമത്തെ ലക്ഷണം, അടയുന്ന വാതിലുകളും നീണ്ടുപോകുന്ന കാത്തിരിപ്പും. പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടുന്നില്ല. അവസരങ്ങൾ കൺമുൻപിൽ വെച്ച് നഷ്ടപ്പെടുന്നു. ജീവിതം എങ്ങും എത്താതെ നിശ്ചലമായി നിൽക്കുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവം വാതിലുകൾ അടയ്ക്കുന്നത് നിങ്ങളെ ശിക്ഷിക്കാനല്ല, നിങ്ങളെ സംരക്ഷിക്കാനാണ്. വൈകുന്നത് നിഷേധിക്കലല്ല. ഹബക്കൂക്ക് പ്രവാചകനിലൂടെ ദൈവം പറയുന്നു, ദർശനം അതിന്റെ സമയം പാർത്തിരിക്കുകയാണ്. ആ സമയം അടുത്തുകൊണ്ടിരിക്കുന്നു. അതിന് മാറ്റമുണ്ടാവുകയില്ല. അത് വൈകുന്നെങ്കിൽ അതിനായി കാത്തിരിക്കുക. അത് തീർച്ചയായും വരും, അത് താമസിക്കുകയില്ല. ഹബക്കൂക്ക് രണ്ട് മൂന്ന്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇപ്പോൾ നടക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം ദൈവം നിങ്ങളെ വലിയൊരു കാര്യത്തിനായി ഒരുക്കുകയാണ്. കാത്തിരിപ്പിന്റെ സമയം ഒരുക്കത്തിന്റെ സമയമാണ്. അഞ്ചാമത്തെ ലക്ഷണം, തകർക്കാനാവാത്ത ലക്ഷ്യബോധം. ഇത്രയൊക്കെ പ്രശ്നമുണ്ടായിട്ടും കരഞ്ഞു തളർന്നിട്ടും എന്തുകൊണ്ടാണ് നിങ്ങളിപ്പോഴും പ്രാർത്ഥിക്കുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങൾ ഇപ്പോഴും ദൈവത്തെ വിട്ടുപോകാത്തത്? അതാണ് അഭിഷേകത്തിന്റെ ഏറ്റവും വലിയ അടയാളം. രണ്ട് കൊറിന്തോസ് നാല് എട്ടിൽ പൗലോസ്ലീഹ പറയുന്നു, ഞങ്ങൾ എല്ലാവിധത്തിലും ഞെരുക്കപ്പെടുന്നു, എങ്കിലും തകർക്കപ്പെടുന്നില്ല. വിഷമിക്കപ്പെടുന്നു, എങ്കിലും ഭഗ്നാശരാകുന്നില്ല. രണ്ട് കൊറിന്തോസ് നാല് എട്ട്. നിങ്ങളെ തകർക്കാൻ വരുന്ന അഗ്നിപരീക്ഷകൾ യഥാർത്ഥത്തിൽ നിങ്ങളെ ശുദ്ധീകരിക്കുകയാണ്. എത്ര തളർന്നാലും എഴുന്നേൽക്കാൻ തോന്നുന്ന ആ മനസ്സ് പരിശുദ്ധാത്മാവ് നിങ്ങളിൽ പ്രവർത്തിക്കുന്നതിന്റെ തെളിവാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന ഒറ്റപ്പെടലും വേദനയും ആകുലതകളും വെറുതെയല്ല.
ദൈവം നിങ്ങളെ പണിയുകയാണ്. ഒരു വലിയ യുദ്ധത്തിന് വേണ്ടി ദൈവം തന്റെ പടയാളിയെ ഒരുക്കുകയാണ്. പിശാച് പറയുന്നു, നീ തോറ്റുവെന്ന്. പക്ഷെ ദൈവം പറയുന്നു, നീ എന്റെ അഭിഷിക്തനാണ് എന്ന്. നമുക്ക് കണ്ണുകളടച്ച് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, എന്റെ ജീവിതത്തിലെ ഈ പോരാട്ടങ്ങളെല്ലാം അങ്ങയുടെ അഭിഷേകത്തിന്റെ അടയാളമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഏകാന്തതയിൽ അങ്ങ് എന്നോട് കൂടെയുണ്ടല്ലോ. എന്റെ കാത്തിരിപ്പുകൾ വെറുതെ അല്ലെന്നും അങ്ങേക്ക് എന്നെക്കുറിച്ച് വലിയൊരു പദ്ധതിയുണ്ടെന്നും ഞാൻ വിശ്വസിക്കുന്നു. പിശാചിന്റെ തന്ത്രങ്ങളെ അതിജീവിക്കാനും അങ്ങെനിക്ക് തന്ന ദൗത്യം പൂർത്തിയാക്കാനും എന്നെ ശക്തിപ്പെടുത്തണമേ. ആമേൻ. ഈ വീഡിയോയിലൂടെ ദൈവം നിങ്ങളോട് സംസാരിച്ചുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സന്ദേശം നിങ്ങൾക്ക് ധൈര്യം പകർന്നുവെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ജീവിത പ്രശ്നങ്ങളിൽ തളർന്നിരിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഇത് ഷെയർ ചെയ്തു കൊടുക്കുക. നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളും അനുഭവങ്ങളും താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. തുടർന്നും ദൈവവചനത്തിന്റെ ആഴങ്ങൾ അറിയാനും ആത്മീയമായി വളരാനും ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകൾ മിസ്സാകാതിരിക്കാൻ കൂടെയുള്ള ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ ഇനേബിൾ ചെയ്യുക. ദൈവം നിങ്ങളെ ശക്തമായി അഭിഷേകം ചെയ്യട്ടെ. ആമേൻ.